കാസർഗോഡ് തെരഞ്ഞെടുപ്പ് കേസിലെ വിധി ദൗർഭാഗ്യകരമെന്ന് ഹർജിക്കാരൻ വി വി രമേശൻ. വിധി പഠിച്ച ശേഷം അപ്പീലിന് പോകും. ബിജെപി എപ്പോഴും വ്യാജ കേസ് എന്നാണ് പറയുന്നത്. കെ സുരേന്ദ്രനെ കോഴ സുരേന്ദ്രൻ എന്നാണ് മഞ്ചേശ്വരംകാർ വിളിക്കുന്നതെന്നും രമേശൻ ആലപ്പുഴയിൽ പറഞ്ഞു.
കോടതി വിധി ദൗർഭാഗ്യകരമായിപ്പോയി. ഞങ്ങളതിനെക്കുറിച്ച് പഠിക്കട്ടെ. വിധി പകർപ്പ് കിട്ടിയതിന് ശേഷം മേൽക്കോടതിയെ സമീപിക്കും, അപ്പീൽ പോകും. കാരണം ഇത് പച്ചയായ ഒരു അഴിമതിയാണ്. കാസർഗോഡിൻ്റെ ജനങ്ങൾക്കിത്, കേരളത്തിലെ ജനങ്ങൾക്കിത് നന്നായിട്ടറിയാം. കെ സുരേന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഒരു കോഴ സുരേന്ദ്രനാണെന്ന് ഇപ്പോൾ കാസർഗോഡുകാർ പറയുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ കാസർഗോഡ് മഞ്ചേശ്വരം മണ്ഡലത്തിൽ കഴിഞ്ഞിട്ടില്ല. ബിജെപിയുടെ അഴിമതി തുറന്നു കാണിക്കുന്നതിൽ CPIM എപ്പോഴും മുന്നിലാണ്. സുപ്രീം കോടതി തന്നെ ഇലക്ട്രൽ ബോണ്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്.